ഹാഫ് ഡേയോട് കൂടെ പ്രോസസ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ, അതായത് ലാസ്റ്റ് തേഴ്സ്ഡേ ആണ് ഞാനിത് ചെയ്തത്. ഫ്രൈഡേ എനിക്കൊരു ലോങ് ട്രിപ്പ് പോകണമായിരുന്നു. ഏറ്റവും രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അതുവരെ ഓടിച്ചിരുന്ന വണ്ടിയുടെ ഒരു പെർഫോമൻസും എനിക്ക് ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് ഡേ ഫ്രൈഡേ ഒരു 120 kilometers up and down ചെയ്തു. ഹലോ, നമസ്കാരം. എൻ്റെ പേര് മുരളി വാരിയം. ഞാൻ തൃശ്ശൂർ ബേസ് ചെയ്തിട്ടാണ്. ഇതാണ് എൻ്റെ ഫിയറ്റ് പുണ്ടോ. അപ്പോൾ ഇത് സർവീസ് ചെയ്യാൻ സമയത്താണ് ഞാൻ ഇടയ്ക്ക് ഓടിക്കുന്ന സമയത്ത് ഇതിനകത്ത് പുക നന്നായിട്ട് വരുന്നത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇങ്ങനെ അന്വേഷിച്ച കൂട്ടത്തിലാണ് തൃശ്ശൂർ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഈ Nos2 എന്നുള്ള സ്ഥാപനത്തിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുമായിട്ട് കൺസൾട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് വെഹിക്കിളും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ സാറ് 10 മിനിറ്റ് ഇരുത്തിയിട്ട് എന്താണ് ഡീകാർബണൈസിങ് പ്രോസസ്സ്, എന്തുകൊണ്ട് ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം, എത്ര കിലോമീറ്റേഴ്സ് കഴിഞ്ഞാലാണ് നമ്മളിത് കൺസിഡർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ മൊത്തത്തിൽ ഇമ്പോർട്ടൻസ് എന്നുള്ളത് പറഞ്ഞു തരാണ് ആദ്യം ഉണ്ടായത്. അപ്പോഴാണ് ഇതിനെപ്പറ്റി പലതും പല സ്ഥലത്തും വായിച്ചിട്ടുണ്ട്, വീഡിയോസ് മുമ്പ് കണ്ടിട്ടുണ്ട്. ആ ഒരു താല്പര്യത്തിന് മുകളിലാണ് ഒരു ഡീകാർബണൈസിങ് ചെയ്യാം, സർവീസ് ഡ്യൂ ആയിരുന്നു ഓൾറെഡി, എന്നാൽ പിന്നെ അതിന്റെ കൂടെ ഇതിനെ ഈ പ്രോസസ്സ് അറിഞ്ഞ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ അങ്ങോട്ട് വന്നത്. പുള്ളിക്കാരൻ ഒരു 10 മിനിറ്റ് ഇരുത്തിയിട്ട് എന്നെ ഈ വെഹിക്കിളിന്റെ ഒരു സ്ട്രക്ചറിനെ അല്ലെങ്കിൽ എഞ്ചിന്റെ പ്രോസസ്സും ഏത് കിലോമീറ്റർ ചെയ്യണം, എന്തുകൊണ്ടാണ് ഈ കാർബൺ ഡെപ്പോസിറ്റ് വരുന്നത്, ഇത്തരത്തിലുള്ള ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ഐഡിയ തന്നു. അപ്പോഴാണ് എനിക്ക് കുറച്ച് ധാരണ ഉണ്ടായിരുന്നത്, സ്വല്പം കൂടെ അതിനെപ്പറ്റി ഒരു ഇമ്പോർട്ടൻസ് ശരിക്കും മനസ്സിലായത്. അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഹാഫ് ഡേ കൊണ്ട് തന്നെ ഇവിടുത്തെ ടീം, ടെക്നിക്കൽ ടീം അതിനെപ്പറ്റി ഫുൾ ആദ്യം അനലൈസ് ചെയ്ത് എന്തൊക്കെയാണ് എന്താ പറയുക സ്റ്റെപ്സ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി അത് പറഞ്ഞു തന്ന് ഒരു ഹാഫ് ഡേയോട് കൂടെ പ്രോസസ്സ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ, അതായത് ലാസ്റ്റ് തേഴ്സ്ഡേ ആണ് ഞാനിത് ചെയ്ത്. ഫ്രൈഡേ എനിക്കൊരു ലോങ് ട്രിപ്പ് പോകണമായിരുന്നു. ഏറ്റവും രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അതുവരെ ഓടിച്ചിരുന്ന വണ്ടിയുടെ ഒരു പെർഫോമൻസും എനിക്ക് ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് ഡേ ഫ്രൈഡേ ഒരു 120 kilometers up and down ചെയ്യേണ്ടി വന്നു. അതിൻ്റെ ഉള്ളിൽ ഇൻസ്റ്റന്റ് ആയിട്ട് എനിക്ക് ഇതിന്റെ വ്യത്യാസം അറിയാൻ പറ്റി എന്നുള്ളതാണ്. ആദ്യം തന്നെ അതിന്റെ പുകയുടെ സിറ്റുവേഷൻ കംപ്ലീറ്റ്ലി മാറി. പിന്നെ ആ സ്മൂത്ത്നെസ്, എഞ്ചിന്റെ ഒരു സ്മൂത്ത്നെസ് തന്നെ ഇമ്മീഡിയറ്റ്ലി എനിക്ക് മനസ്സിലായി. പിന്നെ തീർച്ചയായിട്ടും ഒരു വെഹിക്കിളിന്റെ ലൈഫ് അല്ലെങ്കിൽ ലോഞ്ചിവിറ്റി കൺസിഡർ ചെയ്യുന്ന അല്ലെങ്കിൽ എത്രത്തോളം കൂടുതൽ ഈ വെഹിക്കിളിന്റെ ഒരു പെർഫോമൻസ് ഉണ്ടാക്കുക എന്നുള്ളതിന് ഒരു സൊല്യൂഷനാണ് ഡീകാർബണൈസിങ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും ഫ്രം എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും Nos2-ന്റെ മൊത്തത്തിലുള്ള സർവീസ്, അവർ അപ്രോച്ച്, അവിടുത്തെ ടെക്നീഷ്യൻസിന്റെ എക്സ്പെർട്ടീസ്, അത് പറഞ്ഞ് അതുവരെ എന്നെ വിളിച്ച് കാണിച്ചു തന്നു, ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഇതാണ് ഇതിന്റെ പ്രോസസ്സ്. അപ്പൊ ആ ഒരു ട്രാൻസ്പെറൻസി തീർച്ചയായിട്ടും Nos2-ന്റെ സൈഡിൽ നിന്ന് വളരെ വലിയ സപ്പോർട്ടാണ്. അപ്പോൾ വന്നിരിക്കുന്ന കസ്റ്റമേഴ്സിനും എന്താണ് ഈ വെഹിക്കിളിനെ ഇവർ ഉള്ളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചെയ്യണം എന്നുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ഒരു ക്ലാരിറ്റി തരാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമാണ്. എന്തായാലും Nos2-ന്റെ സർവീസും അവരെ സപ്പോർട്ടും തീർച്ചയായിട്ടും വളരെ ഹാപ്പി.